സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മുന്നറിയിപ്പിന്റെ ഭാഗമായി വൈകിട്ട് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായുള്ള സൈറനുകൾ മുഴങ്ങി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ദസ്ന സുരേഷുണ്ട്. ദസ്ന, ഇപ്പോൾ രണ്ട് ജില്ലകൾക്കാണ് ഇപ്പോൾ ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. രണ്ട് ജില്ലകളിലും 4 മണിയോടുകൂടി സൈറൺ മുഴങ്ങി. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടും മഴ മുന്നറിയിപ്പിന്റെ ഭാഗമായി കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായുള്ള സൈറൺ അല്പസമയത്തിന് മുൻപ് മുഴങ്ങിയത്. എന്തായാലും തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബാക്കി മറ്റ് 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ മഴ ശക്തമായി പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുള്ളത്. ദൃശ്യ.
വ്യക്തമാണ്. ദസ്ന സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.